Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ദയാവധത്തിന് വിധിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ആവശ്യപ്പെട്ടു. Building and Road Workers Federation ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ തുക, അത് വെൽഫെയർ ഫണ്ടായി ബാങ്കിൽ നിക്ഷേപിച്ച 743 കോടി രൂപ ഇന്നെവിടെ? സർക്കാർ ഇപ്പൊ തരാ എന്നും പറഞ്ഞ് വാങ്ങിയതാ. ഇപ്പോ ആ കാശും ഇല്ല. മാത്രമല്ല, നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നു 16 മാസമായി. മാത്രമല്ല, നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസാനുകൂല്യം ലഭിച്ചോ? കഴിഞ്ഞ കാലത്ത് മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ പ്രസവാനുകൂല്യം ലഭിക്കുന്നുണ്ടോ?
16 മാസമായി കുടിശ്ശികയുള്ള പെൻഷൻ നൽകുക, വർഷങ്ങളായി കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ നൽകുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ധർണയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പറും ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ ഇഫ്തിഖറുദ്ദീൻ, ജില്ലാ ഭാരവാഹികളായ ഗിരീഷ് ഓമാനൂർ, ഭാസ്കരൻ തിരുവാലി, കുഞ്ഞാമുട്ടി തിരൂർ, ടി കെ വേലായുധൻ, അബൂബക്കർ കുട്ടി, സി വേണുഗോപാലൻ, സുബ്രഹ്മണ്യൻ, അലവിക്കുട്ടി തിരുവാലി എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.